Hi all, ഞാൻ ആതിര പരമേശ്വരൻ, ലേൺവൈസിലെ ഹിസ്റ്ററി വിഭാഗം മെന്റർ കം ഫാക്കൽറ്റി ആണ്. അപ്പൊ എല്ലാവർക്കും ലേൺവൈസിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന paper B A history honours second ഇയറിലെ one of the core course ആയിട്ടുള്ള The Rise of Modern West one എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പൊ നമ്മുടെ കോഴ്സ് കോഡ് വരുന്നത് B H I C one zero six ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഡയറക്ട്ലി നമ്മുടെ ഒരു ക്ലാസ്സിലെ ഫസ്റ്റ് യൂണിറ്റിലോട്ടൊന്നുമല്ല കിടക്കുന്നത്, മറിച്ച് നിങ്ങളോട് എന്തൊക്കെയാണ് ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്, then ഇതിന്റെ ഒരു സബ്ജക്റ്റിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, then ഇതിൽ ഓരോ യൂണിറ്റ്സും ആ ഓരോ യൂണിറ്റ്സിലും എന്തൊക്കെയാണ് പറയുന്നത് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാനായിട്ട്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം The Rise of Modern West one എന്ന് അല്ലെ. അതെന്താണ്? ആധുനികതയുടെ ഒരു ഉദയമാണ് നമ്മൾ പറയുന്നത്. ഇല്ലെങ്കിൽ മനുഷ്യ ഒരു രാശിയിലെ ഏറ്റവും അധികം ചേഞ്ചസ് സംഭവിച്ചിട്ടുള്ള ഒരു പീരീഡിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഗ്രീക്ക് ഫിലോസഫർ ആയിട്ടുള്ള ഹെരാക്ലേറ്റസിന്റെ വാചകങ്ങളാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? Change is the only consistent in life, അല്ലെ? മാറ്റം മാത്രമാണ് എന്തുള്ളത്, മാറ്റമില്ലാതായിട്ട് മനുഷ്യന്റെ ജീവിതത്തിലുള്ളത്. അപ്പൊ അത് വളരെ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ടോപ്പിക്സുകളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം ലോകം ആധുനികതയിലേക്ക് ചുവടുവെക്കുന്നതിന് എങ്ങനെയാണെന്നും ആ അത് എന്താ പറയാ അത് എന്തൊക്കെയാണെന്നും then അതിന്റെ ഇൻഫ്ലുവൻസസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാനായിട്ട്. സോ ഈ ഒരു പേപ്പർ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് പറ്റും. ഈ ഒരു പേപ്പറിലുടനീളം നമ്മൾ പഠിക്കുന്നത് ഫോർട്ടീൻത്ത് സിക്സ്റ്റീൻ ഫോർട്ടീൻത്ത് മുതൽ സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിലൊക്കെ യൂറോപ്പിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു മോഡേണിറ്റി അല്ലെങ്കിൽ ഒരു ആധുനികത എങ്ങനെയാണ് ഒരു അതിന്റെ ഒരു social, economic, political and intellectual ഡെവലപ്മെന്റ്സിന് വഴിതെളിച്ചിട്ടുള്ളതെന്നും അത് ഏതൊക്കെയാണെന്നും അതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ശരിക്കും ഈ ഒരു യൂറോപ്പിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു ആധുനികത ഇല്ലെങ്കിൽ ഒരു മോഡേണിറ്റി എന്ന് പറയുന്നത് യൂറോപ്പിൽ മാത്രമല്ല ഒതുങ്ങിയത്. നമുക്കറിയാം അല്ലെ, ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും അത് എത്തിച്ചേരുകയും ഇന്ന് കാണുന്ന ഒരു മോഡേൺ വേൾഡിന് ശരിക്കും പറഞ്ഞാൽ തുടക്കം കുറിക്കുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഫാന്റസി പോലെ പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മളിപ്പോ പല ഫിലിംസിലും കുട്ടികളെ കാർട്ടൂൺസിലൊക്കെ കാണുന്ന ഒരു സംഭവമുണ്ട്, ടൈം ട്രാവലർ എന്ന് പറഞ്ഞു. ഒറിജിനലി അതൊന്നും ഉള്ള കാര്യമല്ല, എങ്കിൽ പോലും നമ്മളൊരു ടൈം ട്രാവലർ ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു മനുഷ്യൻ ഇന്ന് കാണുന്ന നമ്മുടെ പ്രസന്റ് ഡേ ഒരു സിനാരിയോയിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇന്ന് കാണുന്ന മാറ്റങ്ങളെല്ലാം തന്നെ എക്സ്ട്രീംലി എന്താ പറയാ അവിശ്വസനീയമായിരിക്കും. മാത്രമല്ല ഇതിനൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ടും പറ്റുന്നുണ്ടായിരിക്കില്ല. നേരെ മറിച്ച് ഏകദേശം ഒരു മുന്നൂറ് വർഷം ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു മനുഷ്യനാണ് പ്രസന്റ് സിനാരിയോയിലേക്ക് വരുന്നതെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹം വരുന്നത് എവിടെ നിന്നായിരിക്കും? ഈ പറഞ്ഞ ഏർലി മോഡേൺ വെസ്റ്റിന്റെ ആ ഒരു റേസിന്റെ ഒരു സമയത്ത് നിന്നൊക്കെയായിരിക്കും. സോ അദ്ദേഹത്തിന് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും?
ഒബ്വിയസ്ലി നമ്മുടെ ഇന്ന് കാണുന്ന ആ ഒരു ഹൈ ടെക്നോളജിക്കൽ കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള മാറ്റങ്ങളെയൊക്കെ തന്നെ അദ്ദേഹം ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങളെയൊക്കെ തന്നെ അദ്ദേഹത്തിന് കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്? ഇതൊക്കെയുള്ള ഇന്നത്തെ കാണുന്ന നമ്മുടെ ഈ ലോകത്തിനൊക്കെയുള്ള തുടക്കം യൂറോപ്പിൽ അന്നേ ആരംഭിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഒറ്റ രാത്രി വെളുത്തപ്പോൾ ഇത്രയും മാറ്റങ്ങൾ ഇന്നത്തെ ലോകത്തിലേക്ക് വന്നു എന്നുള്ളതല്ല. പക്ഷെ പതുക്കെ പതുക്കെ ഇതിന്റെ ഒരു ചുവടുവയ്പ്പുകൾ ഈ പറയുന്ന ഈ ഒരു ഏർലി മോഡേൺ പീരീഡിൽ സംഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്. സോ അത് ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും അതിന്റെ ഇൻഫ്ലുവൻസസും ഇമ്പാക്ട്സും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നോക്കാനായിട്ട്. ഫസ്റ്റ് യൂണിറ്റ് എന്താണ് അല്ലെ? നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് നമ്മുടെ കോഴ്സിന് പതിനൊന്ന് യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Then അതിലെ ഫസ്റ്റ് യൂണിറ്റ് വന്നത് എന്താണ്? Introducing the early modern west എന്നാണ് അല്ലെ? അപ്പൊ നമുക്ക് എന്താ പറയാ, ഏർലി മോഡേൺ വെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടേം ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയും then ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരുന്നു, പൊളിറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സിവിൽ സൊസൈറ്റിയിൽ കണ്ടുവന്നിരുന്ന ആ ഒരു എന്താ പറയാ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അതുപോലെ തന്നെ കളക്റ്റീവ് ആയിട്ടുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളും ഈ ഒരു പീരീഡിൽ ഷേപ്പ് ചെയ്ത് വന്നിട്ടുള്ളതെന്നും then അതിന്റെ ഇൻഫ്ലുവൻസസ് എന്തൊക്കെയാണെന്നും ഏതൊക്കെ രീതിയിലുള്ള ഫാക്ടേഴ്സ് ആണ് ലൈക്ക് കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ, അതുപോലെ തന്നെ ഒരു പ്രിന്റിംഗ് പ്രസിന്റെ ഒക്കെ എമർജൻസ് ഒക്കെ എങ്ങനെയാണ് ഈ ഒരു ഏർലി മോഡേൺ വെസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലോട്ട് യൂറോപ്പിനെ ഫോം ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. അല്ലെങ്കിൽ പൊതുവേ നമുക്ക് പലപ്പോഴും പലർക്കും ഡൗട്ട് ഫീൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ഈ ഒരു സമയത്ത് നമുക്ക് ലോക, അതായത് ആ ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് സെഞ്ചുറികളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഈ യൂറോപ്പിനേക്കാളും വളരെയധികം റിച്ചസ്റ്റ് ആയിട്ടുള്ള കുറെ ഏഷ്യൻ കൺട്രീസ് ഒക്കെ നമ്മുടെ മീൻസ് ലോകത്തുണ്ടായിരുന്നു. Then എന്തുകൊണ്ടാണ് ഈ ഒരു ആധുനികത ആദ്യമായിട്ട് യൂറോപ്പിൽ ഫോം ചെയ്ത് വന്നത്? Then എങ്ങനെയാണ് അവർക്ക് ഇത്രയധികം രാജ്യങ്ങളെ കോളനൈസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളത്? Then എന്തുകൊണ്ട് ഇത് യൂറോപ്പിൽ മോഡേണിറ്റി വന്നു എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കും പലപ്പോഴും ഉണ്ടായിരിക്കും. നമ്മൾ ഈ ഈ ചരിത്രം പഠിക്കുന്ന എല്ലാവർക്കും തോന്നാവുന്നതാണ്. അതിനൊക്കെയുള്ള ഒരു ആൻസറും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു യൂണിറ്റ് വൺ പഠിക്കുന്നത് വഴി കിട്ടും. ഓക്കെ, then നമ്മുടെ യൂണിറ്റ് ടു ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു മോഡേണിസം ഇല്ലെങ്കിൽ ആ ഒരു വേൾഡിന്റെ മുൻപായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഇക്കണോമിക് സിനാരിയോ ആണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത് അല്ലെ. പല ചരിത്രകാരന്മാരും ഫ്യൂഡലിസത്തെ ഡാർക്ക് ഏജസ് ആയിട്ടും വളരെയധികം നെഗറ്റീവും കാര്യങ്ങളും ഇമ്പാക്ട്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ കഴിഞ്ഞ പേപ്പറിൽ പഠിച്ചതാണ്. സോ ഇങ്ങനെയുള്ള ഒരു ഫ്യൂഡൽ സൊസൈറ്റിയിൽ നിന്നും ഇങ്ങനെ ഒരു ഫ്യൂഡൽ മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ നിന്നും ഈ ഫ്യൂഡൽ മോഡ് ഓഫ് എക്കോണമിയിൽ നിന്നും എങ്ങനെയാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒരു ഫോമിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വന്നത്, ഈ ഒരു സമൂഹം ട്രാൻസ്ഫർ ചെയ്ത് വന്നത് എന്ന് പല ചരിത്രകാരന്മാർക്കിടയിലും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. അപ്പൊ ആ ഓരോ ചരിത്രകാരന്മാരുടെ അഭിപ്രായങ്ങളെ പറ്റിയിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യാണ് ഈ യൂണിറ്റ് ടൂവിലും അതേപോലെ തന്നെ യൂണിറ്റ് ത്രീയിലും. സോ ഇത് രണ്ടും കംപ്ലീറ്റ്ലി എന്താണ് ഈ ഒരു ട്രാൻസിഷൻ പീരീഡിനെ പറ്റിയുള്ള പല ചരിത്രകാരന്മാരുടെ വ്യൂസ് ആണ് നമ്മൾ നോക്കുന്നത്. സോ പലർക്കും പല രീതിയിലുള്ള വ്യൂസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഡിബേറ്റ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, then നമ്മുടെ ഫോർത്ത് യൂണിറ്റ് വന്നിട്ട് നമുക്കറിയാം, വളരെയധികം നമ്മൾ ഇന്ത്യൻ ചരിത്രം പഠിച്ചു തുടങ്ങുമ്പോഴേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേരുകളാണ് യൂറോപ്യൻ വോയേജസ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ഡിസ്കവറീസ് ഒക്കെ യൂറോപ്യൻസ് നടത്തിയിട്ടുള്ളത്. സോ ഏർലി കൊളോണലൈസേഷൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നും then അത് എങ്ങനെയാണ് യൂറോപ്യൻ എക്കോണമിയിലെ എന്താ പറയാ ഡൈനാമിക് ആയിട്ട് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നും പൊളിറ്റിയിലെ മാറ്റങ്ങൾ ഉണ്ടായിട്ടെന്നും പുതിയ ലോകങ്ങളുമായിട്ട് അവരുടെ ബന്ധങ്ങൾ ഏതൊക്കെയാണെന്നും അവരുടെ ഒരു കൊളോണിയൽ എക്സ്പാൻഷൻ എങ്ങനെയായിരുന്നെന്നും എക്സ്പ്ലോയിറ്റേഷൻ ഏതൊക്കെ ലെവലിലായിരുന്നെന്നും then അതിന്റെ ഇമ്പാക്ട്സും ഒക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഇത് കോൺസെപ്റ്റ് ഓഫ് യൂറോസെൻട്രിസം എന്ന് പറയുന്നതും നമ്മൾ ഡിസ്കസ് ചെയ്യും. ശരിക്കും ഈ ഒരു യൂറോസെൻട്രിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, ലോകത്തെ നമ്മൾ ഒരു യൂറോപ്യൻ ജാലകത്തിലൂടെ നോക്കിക്കാണുക, then യൂറോപ്പിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഓഫ് നോളജിലൂടെ നമ്മൾ ലോകത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന്റെ വളരെ സിമ്പിൾ ആയിട്ടൊരു വളരെ കോമഡി ആയിട്ടുള്ള ഒരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട് എന്താണ് അമേരിക്ക കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആണെന്നുള്ള കാര്യം അല്ലെ. ശരിക്കും അമേരിക്ക കൊളംബസ് കണ്ടുപിടിച്ചതാണോ? അല്ല, അമേരിക്ക ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അവിടെ വളരെ മഹത്തരമായിട്ടുള്ള ഇൻക മായ ഈസ്റ്റിക് പോലെയുള്ള സിവിലൈസേഷൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നുണ്ട്, ഫസ്റ്റ് ഇയറിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത്രയും മനോഹരമായ സിവിലൈസേഷൻസ് ഉണ്ടായിരുന്ന ഈ ഒരു രാജ്യം ഇവർ പുതിയതായി കണ്ടുപിടിച്ചതല്ല, ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവർ കോളനൈസ് ചെയ്തത് കൊണ്ട് അവര് അങ്ങനെ പറയുന്നു. അവര് ഫൗണ്ട് ചെയ്യുന്നത് അന്നാണ്, കൊളംബസ് കണ്ടുപിടിച്ചപ്പോഴാണ് അമേരിക്ക അവര് കണ്ടു കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനു മുൻപ് അമേരിക്ക ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലുള്ള പല വാദങ്ങളും ഒക്കെയാണ് നമ്മൾ കോൺസെപ്റ്റ് ഓഫ് യൂറോസെൻട്രിസം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, then next unit പറയുന്നത് ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്ന എക്കണോമിക്കൽ ആയിട്ടുള്ള ട്രെൻഡ്സുകൾ ഏതൊക്കെയാണ്, അതിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, then അതിൽ തുടർന്ന് പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, then അതിൽ നിന്നും ട്രാൻസ്ഫോം ആയിട്ട് വന്നിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ലൈക്ക് ആ ഒരു ഫ്യൂഡൽ സൊസൈറ്റിയിൽ നിന്നും എങ്ങനെയാണ് ക്യാപിറ്റലിസത്തിലോട്ട് വരുമ്പോൾ എക്കോണമിയിൽ ഉണ്ടാവുന്ന എഫക്ട്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. Then ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന എക്കോ എക്കോണമിയിൽ ഉണ്ടായിരുന്ന ആ ഒരു ലൈക്ക് ഗ്രോത്തും ഡെവലപ്മെന്റും ഒക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, then next യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് പ്ലാന്റേഷൻ എക്കോണമീസും slave labour and slave trade ആണ്. ശരിക്കും യൂറോപ്യൻ എക്കോണമി ആ ഒരു സമയത്ത് പീക്കിലോട്ട് എത്താനായിട്ടുള്ള മെയിൻ കാരണമാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്ലാന്റേഷൻ എക്കോണമീസ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റേഷൻ എക്കോണമീസ് എന്ന് പറയുന്നത് എന്താണ്? ക്യാഷ് ക്രോപ്സിനെ കുറേ അധികം സ്ഥലത്ത് ഒരുമിച്ച് കൃഷി ചെയ്യുന്ന ആ ഒരു ടെൻഡൻസിയാണ്. സോ ഇതുവഴി അവരുടെ എക്കോണമിയിൽ വിപ്ലവകരമായിട്ടുള്ള പല മാറ്റങ്ങളും അവർ കൊണ്ടുവരുന്നു. Then ഈ ഒരു പ്ലാന്റേഷൻ എന്താ പറയാ ഇതിനൊക്കെ എക്കോണമീസിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്ലേവ് ലേബറും അതുപോലെ തന്നെ സ്ലേവ് ട്രേഡും ഒക്കെ നടത്തും. സോ ഇത് യൂറോപ്യൻ എക്കോണമി അന്ന് പിടിച്ചു നടത്തിയിരുന്ന ഒരു വലിയ ഫാക്ടറാണ്. സോ അതിനെയൊക്കെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു ഇതിൽ ഡിസ്കസ് ചെയ്യുന്നു. Then എങ്ങനെയാണ് ഷുഗറിന്റെ ആ ഒരു മീൻസ് പ്ലാന്റേഷൻ ക്രോപ്പ് ആയിട്ടുള്ള ഷുഗർ കൾട്ടിവേഷൻ എങ്ങനെയാണ് അവരുടെ എക്കോണമി ഗ്രോത്തിനെ വളർത്തിയത് എന്നൊക്കെ നമ്മൾ ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് സെവൻ ആണ്, കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ ഇൻ യൂറോപ്പ് ആണ്. സോ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയലൈസേഷന്റെ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പ്ലാന്റേഷന്റെ ട്രേഡിന്റെ ഇല്ലെങ്കിൽ പ്ലാന്റ് അതിന്റെ ഒക്കെ ഭാഗമായിട്ട് എന്താണ് കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് എക്കോണമിയിലെ വലിയൊരു ചേഞ്ച് യൂറോപ്പിൽ വരുന്നു. ഈ ഇതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ എന്താണെന്നും then സ്കോളേഴ്സിന് ഈ ഒരു കൊമേഴ്ഷ്യൽ റെവല്യൂഷനെ പറ്റിയിട്ടുള്ള വ്യൂസ് എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഈ ഒരു കൊമേഴ്ഷ്യൽ റെവല്യൂഷന്റെ ട്രെൻഡ്സ് എന്തൊക്കെയാണെന്നും then എന്തൊക്കെ മാറ്റങ്ങളാണ് കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ വഴി ആ ഒരു സൊസൈറ്റിയിലേക്ക് വന്നിട്ടുള്ളതെന്നും then പുതിയ കച്ചവട instruments like bill of exchange ഇങ്ങനെയുള്ള ആ ഒരു എന്താ പറയുക കച്ചവട ഇൻസ്ട്രുമെന്റ്സിന്റെ ഉദ്ഭവവും അത് ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ഈ ഒരു കൊമേഴ്ഷ്യൽ റെവല്യൂഷൻ ഇൻ യൂറോപ്പ് എന്ന് പറയുന്ന പാഠഭാഗത്ത് നോക്കും. Then unit eight നമ്മൾ നോക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ഇത്രയും നേരം നമ്മൾ എക്കണോമിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയിട്ടൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത് അല്ലെ. ഇനി ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഇല്ലെങ്കിൽ എന്താ പറയാ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ യൂറോപ്യൻ ജനതയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു പീരീഡിൽ. ഇതൊക്കെയാണ് പിന്നീട് നമുക്ക് വരുന്ന ഡെമോക്രസി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂവിലോട്ടും അല്ലെങ്കിൽ ഈക്വാലിറ്റി, ഫ്രറ്റേണിറ്റി എന്നൊക്കെ നമ്മൾ പിന്നീട് ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ എല്ലാം തന്നെ ബേസസ് കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നത് ഇവിടെയാണ്. റിനൈ റിനൈസൻസ്, അതുപോലെ humanism, then ideas and science എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കും. അപ്പൊ റിനൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും ആ ഒരു സമൂഹത്തില് അന്യം നിന്ന് പോയിരുന്ന ഒരു സംഭവത്തെ തിരിച്ചു കൊണ്ടുവരലാണ്. അതായത് ആ ഒരു സമയത്തോട് കൂടിയിട്ട് യൂറോപ്പിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായി. അതായത് അവരുടെ ചിന്തകളും അതുപോലെ തന്നെ മീൻസ് ലിറ്റററി വർക്ക്സിലായാലും ഒക്കെ പഴയ ഒരു ക്ലാസിക് ടച്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരികയാണ് ഒരു കൂട്ടം റൈറ്റേഴ്സും തിങ്കേഴ്സും ഫിലോസഫേഴ്സും ഒക്കെ കൂടിയിട്ട്. അതായത് ഗ്രീക്കോ റോമൻ ക്ലാസിക്കുകളെ തിരിച്ച് അവരുടെ ലിറ്റററി വർക്ക്സിലോട്ടും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു ഇതിനെയാണ് then ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ റിനൈസൻസ് എന്ന് വിളിക്കുന്നത്. Then റിനൈസൻസിന്റെ ഹിസ്റ്റോറിക്കൽ ഡയമെൻഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then ഇത് കൂടാതെ ഫിലോസഫിയിലും ഫിലോസഫിയും അതുപോലെ തന്നെ പലതരം ഐഡിയാസ് ലൈക്ക് ഹ്യൂമാനിസം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉയർന്നു വരിക. എന്താണ് മനുഷ്യനെ ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തുടങ്ങുക. Then മനുഷ്യന്റെ ചിന്തകളിലൂടെയൊക്കെ പോയി തുടങ്ങുന്ന അവസ്ഥ. ഒരു യൂറോ മീൻസ് ഫ്യൂഡലിസം ടൈമിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മതത്തെ മതം ഭരിച്ചിരുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ മതത്തിനെ പറ്റിയിട്ടുള്ള ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചത്. ഇവിടെ മാനവികതയ്ക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മനുഷ്യനെ പറ്റിയുള്ള ചിന്തകൾ, മനുഷ്യൻ എന്ന ഒരു സംഭവത്തെ ഓറിയന്റഡ് ആയിട്ട് മനുഷ്യന്റെ ഫീലിങ്സിനെ പറ്റിയിട്ട് ലൈക്ക് റൊമാൻറ്റിക്സം, അതുപോലെ തന്നെ മനുഷ്യൻ മനസ്സിൽ വരുന്ന ആ ഒരു ഫീലിങ്സിനെ പറ്റിയിട്ട് അവരുടെ എഴുത്തുകളിലായാലും വരകളിലായാലും മറ്റ് എല്ലാ അവരുടെ ഈ സർഗവാസനകളിലെല്ലാം തന്നെ മാനവികത നിറനിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത്, then ഇതൊക്കെ ഏതൊക്കെയാണ്, ഇതിന്റെ ഇൻഫ്ലുവൻസ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റ് എയ്റ്റിൽ ഡിസ്കസ് ചെയ്യും. Then ninth യൂണിറ്റിൽ പറയുന്നത് റിഫോർമേഷൻ ആണ്. ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കഴിഞ്ഞ വർഷം ഫ്യൂഡലിസം പഠിച്ചിരുന്ന ആ ഒരു സമയത്ത് ഇല്ലെങ്കിൽ ആ ഒരു മിഡിൽ മിഡീവൽ പീരീഡിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും ക്രിസ്ത്യാനിറ്റിയിൽ വന്നിട്ടുള്ള കുറെ അധികം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ ജനങ്ങൾക്ക് എന്താണ് ഈ ഒരു ക്രിസ്ത്യാനിറ്റിയോട് കൂടിയിട്ട് ഭയങ്കര മടുപ്പ് ഉളവാക്കിയിരുന്ന ഈ ഒരു സമയത്ത് ഇതിനെ എന്താ പറയാ ഇതിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ വരികയും then ആ ഒരു ആളുകളുടെ ഒരു റിഫോർമേഷൻ ആണ്, ലൈക്ക് ക്രിസ്ത്യാനിറ്റിയെ വീണ്ടും ഒന്ന് റീഫോം ചെയ്തു വരുന്ന ആ ഒരു സിസ്റ്റമാണ് റിഫോർമേഷൻ എന്ന് പറയുന്നത്. Then ഇത് എങ്ങനെയാണ് റിഫോർമേഷൻ എങ്ങനെയാണ് ഹിസ്റ്റോറിക്കലി ഒറിജിൻ ചെയ്തതെന്നും then ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, then ഇതിന്റെ ഒരു സ്പ്രെഡ് എങ്ങനെയായിരുന്നു, യൂറോപ്യൻ സൊസൈറ്റിയിൽ ഇത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്തത്, then ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്താണ്, സോഷ്യൽ പൊളിറ്റിക്കൽ എക്കണോമിക് സ്പിയേഴ്സിൽ ഈ റിഫോർമേഷന്റെ ഒരു ഇമ്പാക്ട് എന്തൊക്കെയാണ് എന്ന് നമ്മൾ യൂണിറ്റ് നയനിൽ നോക്കുന്നു. Then next unit ten എന്ന് പറയുന്നത് the emergence of print led public sphere എന്നുള്ളതാണ്. ശരിക്കും ഇതാണ് വളരെ ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടാവുക അല്ലെ, ഒരു യൂറോപ്യൻ മോഡേണിറ്റിയുടെ ഉദയത്തിന് കാരണമായിട്ടുണ്ടായിരിക്കുക പ്രിന്റിംഗ് പ്രസ്സുകളുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്. ഇതിലൂടെ എന്താണ് ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ ഇവിടെ നടക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് പരസ്പരം അറിയുന്നതിനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും ജനങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ പ്രിന്റിംഗ് പ്രസ്സുകൾ എന്ന് പറയുന്നത് വളരെയധികം ഉപകാരപ്രദമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. സോ ഇതിന്റെ ഒരു വരവോട് കൂടിയിട്ട് ജനങ്ങളിലോട്ട് എന്താണ് എല്ലാ കാര്യങ്ങളും എത്തുകയും ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പിയർ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം അവിടെ ഉയർന്നു വരികയും ഈ ഒരു പ്രിന്റ് കൾച്ചറിന്റെ ഭാഗമായിട്ട് യൂറോപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് അവർക്ക് കൂടുതൽ ചിന്തിക്കുവാനും കൂടുതൽ അറിവ് സമ്പാദിക്കാനും ഇല്ലെങ്കിൽ എന്താണ് കൂടുതൽ ലോകത്തെ അറിയാനും ഒക്കെ അവർക്ക് ആ ഒരു ത്വര ഉണ്ടാക്കിയതും അതുപോലെ തന്നെ ഇതിനൊക്കെ ഫോളോ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചതും. സോ അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് ടെന്നിൽ നോക്കുന്നത്. Then നമ്മൾ യൂണിറ്റ് ലെവനില് യൂറോപ്യൻ സ്റ്റേറ്റ് സിസ്റ്റം എങ്ങനെയാണ് എന്ന് നോക്കുകയാണ്. ലൈക്ക് ഇനി ഒരു മിഡീവൽ പീരീഡിൽ ഉണ്ടായിരുന്ന ആ ഒരു ഫ്യൂഡൽ സിസ്റ്റത്തിൽ നിന്ന് മാറി, അതായത് ഒരു ലോർഡ്സിന്റെ ആ ഒരു അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് മാറി, ഇനി അരിസ്റ്റോക്രസിയിൽ നിന്നൊക്കെ മാറി ഇവിടെ എങ്ങനെയാണ് സ്റ്റേറ്റ് സിസ്റ്റം ഫോം ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ആബ്സല്യൂട്ട് മൊണാർക്കീസ് ഫോം ചെയ്യുന്നതെന്നും, അതായത് ഒരു ഒരു ഭരണാധികാരിയുടെ കീഴിൽ സർവതും സർവവും അദ്ദേഹത്തിന്റെ കീഴിലോട്ട് വരുന്ന സിസ്റ്റം എങ്ങനെയാണ് ഫോം ചെയ്തതെന്നും then അതിന്റെ ഇമ്പാക്ട്സ് എന്താണെന്നും നമ്മൾ നോക്കുന്നു. അതേപോലെ തന്നെ ബൂർഷാസീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഈ പറഞ്ഞ ക്യാപിറ്റൽ മോഡ് ഓഫ് പ്രൊഡക്ഷന്റെയും ഈ ഒരു ക്യാപിറ്റലിസ്റ്റ് ആ ഒരു എക്കോണമിയുടെയും അല്ലെങ്കിൽ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ കൊമേഴ്ഷ്യൽ റെവല്യൂഷന്റെ ഒക്കെ ഭാഗമായിട്ട് ഒരു വിഭാഗം മിഡിൽ ക്ലാസ്സുകൾ വളരെ റിച്ചസ്റ്റ് ആയിട്ട് സമൂഹത്തിൽ ഉയർന്നു വരികയും അവരെന്താണ് അവരായിരുന്നു അന്നത്തെ എക്കോണമിയിലെ നമ്മുടെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നത്. Then അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ളത് എങ്ങനെയാണെന്നും then അതിന്റെ ഒരു ഇമ്പാക്ട് സമൂഹത്തിൽ എന്താണെന്നുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ലെവലിൽ നോക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ള എല്ലാ മാറ്റങ്ങളെയും ഫോർട്ടീൻത്ത് ഫിഫ്റ്റീൻത്ത് സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ മാറ്റങ്ങളെയും പറ്റിയും വളരെ ഡീറ്റെയിൽ ആയി പഠിക്കും. ഈ മാറ്റങ്ങളൊക്കെ എങ്ങനെയാണ് നാം ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു മോഡേൺ യൂണിറ്റിയിലേക്ക് നമ്മളെ നയിച്ചതെന്നൊക്കെ നമ്മൾ പഠിക്കും. സോ I hope നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തൊക്കെയാണ് ഓരോ യൂണിറ്റ്സ് എന്നും ഏതൊക്കെ എന്തൊക്കെയാണ് അതിൽ പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പൊ നമുക്കിനി മുതൽ ഓരോ യൂണിറ്റ്സും ഇൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കി പോവാട്ടോ. Okay, thank you.